ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച നോൺ ന്യൂക്ലിയർ ബോംബാണ് സെബെക്സ് ടു. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യൻ കമ്പനിയായ എക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് ആണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ റിലേറ്റീവ് എഫക്റ്റീവ്നെസ് രണ്ട് ദശാംശം പൂജ്യം ഒന്നാണ്. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ പ്രഹരശേഷി ആർ ഡി എക്സിൻ്റെ രണ്ടിരട്ടിയിലധികമുണ്ടെന്നാണ്. ശത്രുക്കൾക്ക് മൃഗീയമായിട്ടുള്ള മരണമാണ് സമ്മാനിക്കുന്നത്. ഇന്ത്യൻ നേവി ഇപ്പോൾ തന്നെ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി വൈകാതെ ഇന്ത്യൻ ആർട്ടിലറി ഷെല്ലുകളുടെയും വാർഹെഡുകളുടെയും ഏരിയൽ വെപ്പണിന്റെയും ഒക്കെ ഭാഗമായി സെബെക്സ് ടു മാറും. സെബെക്സ് ടുവിൻ്റെ പ്രഹരശേഷി എത്രമാത്രം തീവ്രമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഹൈപ്പത്തറ്റിക്കലായിട്ടുള്ള ഒരു സിനേറിയോ എടുക്കാം. നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചിട്ട് നമ്മൾ സെബെക്സ് ടുവിനെ നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാൻ്റെ ഒരു ആർമി ബേസിലേക്ക് ലോഞ്ച് ചെയ്യുകയാണ്. ബ്രഹ്മോസിന് പരമാവധി വഹിക്കാൻ സാധിക്കുന്നത് മുന്നൂറ് കിലോഗ്രാമോളം ഭാരം വരുന്ന സെബെക്സ് ടുവിനെയാണ്. അത് അറുന്നൂറ്റി മൂന്ന് കിലോഗ്രാം ഭാരം വരുന്ന ആർ ഡി എക്സിന് തുല്യമാണ്. ആർ ഡി എക്സ് കൊണ്ടുള്ള ഒരു ബ്രഹ്മോസ് മിസൈലാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ ഒന്നയച്ചാൽ പോരാ, രണ്ടെണ്ണം അയച്ചാൽ മാത്രമേ ഇതിന് സമാനമായിട്ടുള്ള ഒരു സ്ഫോടനം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. സെബെക്സ് ടു അവിടെ വന്ന് പതിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഇമ്പാക്റ്റ് കിട്ടുന്നത് ബ്ലാസ്റ്റിംഗ് ക്യാപ്പിനാണ്. ആ ബ്ലാസ്റ്റിംഗ് ക്യാപ്പിനോട് ചേർന്ന് തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ലെഡ് അസൈഡ് അല്ലെങ്കിൽ P E T N explosives സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഒരു വലിയ സ്ഫോടനത്തിന് കാരണമായി മാറും. ആ സ്ഫോടനത്തെ തുടർന്ന് ഒരു ഷോക്ക് വേവ് സൃഷ്ടിക്കപ്പെടുന്നതാണ്. കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിൻ്റെ മുൻപിലായി വലിയ തിരകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഷോക്ക് വേവിന് സമാനമാണ്. അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം സംഭവിക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന വാതകങ്ങളൊക്കെ ഒരു വലിയ തിര പോലെ അവിടെ നിന്നും അകന്നു പോകുന്നു. അതിനെയാണ് ഷോക്ക് വേവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ ഷോക്ക് വേവ് ഉണ്ടാകുമ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു താപോർജം അവിടെ സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഈ താപോർജം ഈ എക്സ്പ്ലോസീവ്സിൻ്റെ എല്ലാം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സെബെക്സിനെ വളരെയധികം ചെറിയ വലുപ്പത്തിലേക്ക് ചുരുക്കുന്നതാണ്. അങ്ങനെ ചുരുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന മോളിക്യൂൾസിൻ്റെ ഊർജം ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു. കൂടാതെ അവയെല്ലാം അൺസ്റ്റേബിൾ ആകുന്നു. സെബെക്സ് ടുവിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന molecules carbon, nitrogen, hydrogen, oxygen തുടങ്ങിയ എലമെന്റുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇത്രയധികം ഉയർന്ന മർദ്ദത്തെ താങ്ങാൻ ഈ മോളിക്യൂൾസിന് സാധിക്കുകയില്ല. അതിനെ തുടർന്ന് വലിയൊരു സ്ഫോടനത്തോടു കൂടി അവ പല ചെറിയ കഷ്ണങ്ങളായിട്ട് അല്ലെങ്കിൽ ചെറു മോളിക്യൂൾസ് ആയിട്ട് ചിന്നി ചിതറുന്നതാണ്. അതിൽ എച്ച് ടു ഒ ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞാൻ എച്ച് ടു എന്ന് പറഞ്ഞു. അത് കുടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജലമല്ല, വാതക രൂപത്തിലുള്ള ജലമാണ്. ഇവയെല്ലാം കൂടി ഒരു വലിയ പ്രഷർ അവിടെ സൃഷ്ടിക്കുന്നു. ആ പ്രഷർ ഗണ്യമായിട്ട് പിന്നെയും പിന്നെയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ താപനില ഗണ്യമായി വർദ്ധിക്കുന്നു. വീണ്ടും അടുത്ത സെക്കൻഡറി ഷോക്ക് വേവ് ആരംഭിക്കുകയാണ്.
ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്ത് അതിശക്തമായിട്ടുള്ള പ്രഷർ വർദ്ധിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം അതിൻ്റെ ചുറ്റുപാടുമുള്ള മറ്റു പ്രദേശങ്ങളിലെ പ്രഷർ കുറവാണെന്നാണ്. അങ്ങനെ ഒരു പ്രഷർ വേരിയേഷൻ സംഭവിക്കുമ്പോൾ ഉയർന്ന പ്രഷറുള്ള സ്ഥലത്ത് നിന്ന് വാതകങ്ങൾ അല്ലെങ്കിൽ എയർ കുറഞ്ഞ പ്രഷറുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ സെക്കൻഡറി ഷോക്ക് വേവ് അവിടെ ഉണ്ടാകുന്നത്. ഇതിൻ്റെ വേഗത അതിഭയാനകമാണ്. ഒരു സെക്കൻഡിൽ ഒൻപത് കിലോമീറ്റർ വേഗത. അതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരിക്കുന്ന സകല സ്ട്രക്ചറുകളും തകർന്നടിയുന്നതാണ്. മരങ്ങളൊക്കെ കടപുഴകും. സ്ഫോടനം നടന്ന സ്ഥലത്തിന് ചുറ്റുമായി ഇരുപത്തഞ്ച് മീറ്റർ റേഡിയസ് അല്ലെങ്കിൽ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ ആ സർക്കിളിൻ്റെ ഉള്ളിൽ പെട്ടുപോയ സകല ജീവജാലങ്ങളും, മനുഷ്യരുൾപ്പെടെയുള്ള സകല ജീവജാലങ്ങളും വേപ്പറൈസ് ആകുന്നതാണ്. അതായത് അവർക്ക് മരണം അനുഭവിക്കാൻ സാധിക്കുകയില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് അവരുടെ മാംസവും മജ്ജയും ഒക്കെ നീരാവിയായി മാറുന്നതാണ്. സ്ഫോടനത്തെ തുടർന്ന് മിസൈലിൻ്റെ കവചങ്ങൾ പല കഷ്ണങ്ങളായിട്ട് നുറുങ്ങി ചുറ്റുവട്ടത്തുള്ള പ്രദേശത്തേക്ക് വ്യാപിക്കുന്നതാണ്. അത് വളരെ ഡെഡ്ലി ആയിട്ടുള്ളൊരു വേഗതയാണ്. അതുകൊണ്ട് തന്നെ ഇത് എവിടെയാണോ വന്ന് പതിക്കുന്നത് ആ പതിച്ച ഭാഗങ്ങൾ തകരാനുള്ള സാധ്യതയുണ്ട്. ഏതാനും നിമിഷ നേരത്തേക്ക് സംഭവം നടന്ന പ്രദേശത്ത് വാതകങ്ങൾ ഉണ്ടാകില്ല. അവിടെ ഒരു വാക്യൂം സൃഷ്ടിക്കപ്പെടുന്നതാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന വാതകങ്ങൾ അല്ലെങ്കിൽ എയർ സ്ഫോടനത്തെ തുടർന്ന് ഷോക്ക് വേവായി പല ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ചു പോയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുമ്പോഴേക്കും ഏതാണ്ട് ഒരു മില്ലി സെക്കൻഡ് മാത്രമായിരിക്കും പിന്നിട്ടിട്ടുണ്ടായിരിക്കുക. അതായത് ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊന്ന് അംശം മാത്രം. സംഭവം നടന്ന സ്ഥലത്തിന് അറുപത് മീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ആന്തരിക രക്തസ്രാവം സംഭവിക്കുന്നതാണ്. അവരുടെ രക്തക്കുഴലുകളും ലങ്സും പൊട്ടിത്തകരും. നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിലുള്ള ആളുകളുടെ ഇയർ ഡ്രം അടിച്ചു പോവുകയും അവരുടെ കേൾവിശക്തി എന്നേക്കുമായിട്ട് നഷ്ടമാവുകയും ചെയ്യും. ഈ കൂട്ടർക്ക് കൺകഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനെ തുടർന്ന് കുറേയധികം ആളുകൾ മരിക്കുകയും ചെയ്യും. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മൈനറായിട്ടുള്ള ഇഞ്ചുറീസ് ആണ് ഏൽക്കുന്നതെങ്കിൽ പോലും അവിടെയുള്ള കെട്ടിടങ്ങൾക്ക് ഒരുപാട് കേടുപാടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു ചെറിയ ഭൂകമ്പം ഉണ്ടായ അവസ്ഥയായിരിക്കും അവിടെ സംഭവിക്കുക. അവിടെയുള്ള ചില്ലുകളൊക്കെ തകർന്നടിയും. ജനൽപ്പാളികൾക്ക് വലിയ രീതിയിലുള്ള ക്ഷതമേൽക്കുന്നതാണ്. സ്ഫോടനം സംഭവിക്കുന്നത് സിറ്റിയിലാണെങ്കിലും അല്ലെങ്കിൽ തുറന്നു കിടക്കുന്ന റൂറലായിട്ടുള്ള ഏരിയയിലാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. സിറ്റി ആകുമ്പോൾ അവിടെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ ഈ ഷോക്ക് വേവിന് ഒബ്സ്ട്രക്ഷൻസ് ആയിട്ട് മാറുന്നു. ആ കെട്ടിടങ്ങൾക്കിടയിലുള്ള വിള്ളലുകളിലൂടെ ഈ പ്രഷർ ശക്തമായ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ പ്രഷർ സാധാരണഗതിയിലുള്ള പ്രഷറിനേക്കാൾ വളരെയധികം കൂടുതലായിരിക്കും. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നൂറ് മീറ്റർ എന്ന് പറയുന്ന ഒരു പരിധി ഇവിടെ ബാധകമല്ല. ഇത്തരത്തിലുള്ള വിള്ളലുകളിലൂടെ ഒരുപക്ഷെ അഞ്ഞൂറ് മീറ്റർ കടന്നും സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തുറന്നു കിടക്കുന്ന ഒരു പ്രദേശമാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ യൂണിഫോമായിട്ട് തന്നെയാണ് ഈ ഷോക്ക് വേവ് സഞ്ചരിക്കുക.
ഷോക്ക് വേവിന് ക്യൂബ് റൂട്ട് ലോ ബാധകമാണ്. സഞ്ചരിക്കുന്ന ദൂരമനുസരിച്ച് അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ടാണ് അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോഴേക്കും ഗണ്യമായിട്ട് അതിൻ്റെ പ്രഷർ കുറഞ്ഞ് ശാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. സെബെക്സ് ടു ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത വെപ്പണാണ്. ഇന്ത്യ മാത്രമല്ല ഇത്തരത്തിലുള്ള വെപ്പൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ചൈനയും സി എൽ ട്വൻറ്റി എന്ന പേരിൽ ഇതുപോലൊരു വെപ്പൺ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പ്രഹരശേഷി ഇന്ത്യയുടെ പ്രഹരശേഷിയേക്കാൾ അല്പം കുറവാണ്. ടു പോയിൻറ്റ് സീറോ വൺ ആണ് ഇന്ത്യയുടെ റിലേറ്റീവ് എഫക്റ്റ് എങ്കിൽ ചൈനയുടെ സി എൽ ട്വൻറ്റിയുടെ relative effect one point nine ആണ്. ഈ രണ്ട് രാജ്യങ്ങൾക്ക് പുറമെ അമേരിക്കയും ഇതിനു സമാനമായ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ചുരുക്കത്തിൽ ഭാവിയിലെ യുദ്ധങ്ങൾ അത് കുറെ കൂടെ ഭീകരമായിട്ടുള്ള യുദ്ധമാണ്. ഭാവി എന്ന് പറയുമ്പോൾ നൂറ് വർഷമോ അൻപത് വർഷമോ കഴിഞ്ഞിട്ടുള്ള ഭാവിയെക്കുറിച്ചല്ല പറയുന്നത്. ഒരുപക്ഷെ അടുത്ത വർഷം ഒരു യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ അവിടെ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള വെപ്പണുകളായിരിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഭയാനകമാണ്. ന്യൂക്ലിയർ ബോംബുകൾ സൃഷ്ടിക്കുന്നത് പോലെയുള്ള ഭീകരമായിട്ടുള്ള റേഡിയേഷനുകൾ സെബെക്സ് ടു ഉൽപ്പാദിപ്പിക്കുന്നില്ല. ന്യൂക്ലിയർ ബോംബിൻ്റെ ഒരു വലിയ സ്ഫോടനമാണ് ഉണ്ടായതെങ്കിൽ ആ പ്രദേശത്തേക്ക് പിന്നീട് വർഷങ്ങളോളം ഒരു രീതിയിലുള്ള ജീവജാലങ്ങൾക്കും ജീവിക്കാൻ സാധിക്കാതെ വരും. അവിടെയുള്ള ഓരോ മൺതരിയും അതിഭയാനകരമായിട്ടുള്ള റേഡിയേഷൻ ആയിരിക്കും ഉൽപ്പാദിപ്പിക്കുക. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള സബ്ജക്റ്റുകളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് ട്രിക്കുകളും ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ ലഭ്യമാണ്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.